ഹായ് ഫ്രണ്ട്സ്, ജഡായു പാറയിലോട്ടുള്ള യാത്രാവിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ചടയമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ജടായു പാറ ഉള്ളത്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. ഞങ്ങളവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് എൻട്രി ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറുവാണ്. പ്ലാസ്റ്റിക് ബോട്ടിൽസ്, പ്ലാസ്റ്റിക് കവറുകൾ അതൊന്നും അങ്ങോട്ട് അലൗഡ് അല്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ബാഗ് ചെക്കിങ് അവിടെ ഉള്ളത്. പരിസ്ഥിതി സംരക്ഷണം നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും പുറത്തോട്ട് വലിച്ചെറിയാതെ ഇരിക്കുക, പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യാൻ ശ്രദ്ധിക്കുകയും ചെയ്യണേ. കുറച്ച് നേരം ക്യൂ ഒക്കെ നിന്ന് നമ്മളിതാ ഈ കേബിൾ കാറിലാണ് കേട്ടോ ജഡായുവിന്റെ അടുത്തേക്ക് പോകുന്നത്. കേബിൾ കാറിൽ ഏകദേശം ഒരു കിലോമീറ്ററോളം യാത്രയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുകളിലൂടെ ഇങ്ങനെ പോകുമ്പോൾ താഴെ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. അറുപത്തിനാല് ഏക്കർ സ്ഥലത്താണ് നമ്മുടെ ഈ ജഡായു എർത്ത് സെൻറ്റർ ഉള്ളത്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു വഴികളൊക്കെ താഴെ കാണുന്നുണ്ട്. അപ്പോഴാണ് അറിഞ്ഞത് നടന്നും ആൾക്കാർ ഇതിന് മുകളിലോട്ട് കയറി പോകുന്നുണ്ടെന്ന്. അങ്ങനെ കാറ് മുന്നോട്ട് നീങ്ങി നീങ്ങി ഇതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. എന്ത് രസമല്ലേ ജഡായുവിന്റെ പ്രതിമ കാണാനായിട്ട്. ഇരുന്നൂറടി നീളവും നൂറ്റമ്പതടി വീതിയും എഴുപത്തഞ്ചടി ഉയരവുമാണ് കേട്ടോ ഈ ജഡായു ശില്പത്തിനുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി പ്രതിമയുടെ മുന്നിലാണ് കേട്ടോ നമ്മളിപ്പോൾ. അങ്ങനെ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അവിടുന്ന് പുറത്തോട്ടുള്ള വ്യൂവും അടിപൊളിയാണ്. ഈ ജഡായു ശില്പത്തിന് പുറകിൽ ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. രാമായണത്തിൽ സീതയെ രാവണൻ തട്ടിക്കൊണ്ടു പോകുമ്പോൾ ജഡായു രാവണനെ തടയുകയും രാവണനും ജഡായും കൂടി യുദ്ധത്തിലേർപ്പെടുകയാണ് ചെയ്യുന്നത്. ശക്തനായ ജഡായുവിനോട് പൊരുതി നിൽക്കാൻ പറ്റാതെ വന്നപ്പോൾ രാവണൻ തന്റെ വാളുകൊണ്ട് ജഡായുവിന്റെ ചിറക് അരിഞ്ഞു വീഴ്ത്തി എന്നാണ് പറയപ്പെടുന്നത്. ചിറകറ്റ ജഡായു വന്നു വീഴുന്നത് ഈ പാറമുകളിലാണ് എന്നാണ് ഐതിഹ്യം. ഇത് ഞാൻ പറയുന്നതല്ല, അവിടെ കല്ലിൽ കൊത്തി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. വെട്ടേറ്റു വീണ ജഡായുവിനെ ഓർമ്മപ്പെടുത്തുന്ന വിധത്തിലാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ശില്പം കാണുമ്പോൾ നമുക്കിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും, അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഈ ശില്പം കൂടാതെ അവിടെ ഒരു ക്ഷേത്രം കൂടിയുണ്ട്. ഈ പ്രതിമയോട് ചേർന്ന് തന്നെയാണ് ഇങ്ങനൊരു ക്ഷേത്രവും ഇവിടെ ഉള്ളത്. വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ്. അവിടെ വന്ന ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഈ ക്ഷേത്രത്തിലും കൂടി കയറിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഫുഡ് വയേഴ്സ് അവിടെ അലൗഡ് അല്ല, അപ്പോൾ അതൊക്കെ ഊരി വെച്ചിട്ട് വേണം കയറാനായിട്ട്. രാമന്റെ ഒരു വലിയ ശില്പവും വിഗ്രഹമൊക്കെ അതിനകത്തുണ്ട്. ഒരു ചില്ലിൽ കൂടി മാത്രമേ നമുക്കത് കാണാൻ പറ്റൂ. വീഡിയോഗ്രഫി, ഫോട്ടോഗ്രഫി ഒന്നും അവിടെ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതൊന്നും കവർ ചെയ്തിട്ടില്ല. പിന്നെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു രൂപങ്ങൾ വിൽക്കുന്ന കടയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അങ്ങനെയെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ച് കേബിൾ കാറിൽ തന്നെ പോവാണ്.
തിരിച്ചു പോകുമ്പോൾ കേബിൾ കാറിൽ ഞങ്ങൾ അവിടെ നിന്ന് പരിചയപ്പെട്ട ഒരു ആൻറ്റിയും അങ്കിളും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്താണ് അവരുടെ വീട്. അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയൊക്കെ ചെയ്തു. അവർ ഒരുപാട് യാത്ര ചെയ്യുന്നവരും യാത്ര ഇഷ്ടപ്പെടുന്നവരുമാണ്. അങ്ങനെ ബൈ ബൈ പറഞ്ഞ് നമ്മൾ പിരിയുകയാണ് ചെയ്തത്. അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഒരു കോഫിയൊക്കെ കുടിച്ചു, നല്ല ചൂട് കട്ട്ലേറ്റൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ ബൈ.